പ്രിയപ്പെട്ടവരെ, wayanad ടിൽ നമ്മൾ മാതൃകാപരമായ രക്ഷാപ്രവർത്തനത്തിനും ദുരന്ത നിവാരണത്തിനും ശേഷം ദുരിതാശ്വാസ പദ്ധതികളിലേക്ക് കടക്കുകയാണ്. പുനരധിവാസമടക്കമുള്ള പദ്ധതികൾ ഇനി പൂർത്തിയാക്കാൻ കിടക്കുന്നു. അപ്പോൾ പല മേഖലകളിൽ നിന്നും പല അവഗണനയുടെയും വാർത്തകൾ വരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പണം ഇതുവരെ കിട്ടിയിട്ടില്ല, സംസ്ഥാന സർക്കാർ സർക്കാരിൻ്റെ അവഗണനയുണ്ട് എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങൾ ചിലർ ഉന്നയിച്ചിരുന്നു. നിരവധി പേർക്ക് മാസവാടകയും ധനസഹായവും ലഭിക്കുന്നില്ല എന്നാണ് ഇന്നലെ നടന്ന ചർച്ചയിലും പ്രതിപക്ഷം പറയുന്നത്. സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണവും തുടർ ചികിത്സാ സഹായവും പലയിടങ്ങളിലും നിലച്ചുവെന്നും കേൾക്കുന്നു. പുനരധിവാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കണമെന്ന് ദുരന്തബാധിതർ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്കൊപ്പം സൈനബ ചേരുന്നുണ്ട്. സൈനബ, ഇന്നലെ നമ്മൾ ചർച്ച ചെയ് നമ്മളുടെ ചർച്ചയിൽ ടെലിഫോണിൽ നമ്മൾ വിളിച്ചിരുന്നു. സൈനബയ്ക്കും സൈനബയുടെ കുടുംബത്തിനും വാടക കിട്ടുന്നില്ല എന്നതായിരുന്നു പ്രധാനമായിട്ടും ഉന്നയിച്ച പരാതി. ഇന്നലെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത ലീഗ് പ്രതിനിധി പി കെ ഫിറോസ് ആണ് സൈനബയെക്കുറിച്ച് സൂചിപ്പിച്ചത്. സൈനബയുടെ ഫോൺ നമ്പർ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അധികാരികൾക്ക് നമ്മൾ കൈമാറും. സൈനബയുടെ വിഷയം എന്താണ് എന്ന് നമുക്ക് കേൾക്കാം. നമുക്ക് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനെ കൂടി നമുക്കൊന്ന് ടെലിഫോൺ ലൈനിൽ കിട്ടിയാൽ നന്നായിരിക്കും. പി സി ആർ, എന്താണ് സൈനബയ്ക്ക് പറയാനുള്ളത്? അങ്ങനെ എവിടെയാണൊരു വീഴ്ച സംഭവിച്ചത്, അല്ലെങ്കിൽ വിട്ടുപോയത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. സൈനബ നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം സൈനബ ഉമ്മ, ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ ചായ കുടിച്ചോ സൈനബ ഉമ്മ?
ഹലോ. ആ ആ ആ ചായ കുടിച്ചു, ചായ കുടിച്ചു.
ഇപ്പൊ താമസിക്കുന്നത് എവിടെയാ സൈനബ ഉമ്മ?
താമസിക്കണത് മീനങ്ങാടി അൻപത്തിനാലില് വാടക വീട്ടിലാണ് താമസിക്കണത്. ഇപ്പം ഞാനിവിടെ പിന്നെ എൻ്റെ മോൻ്റെ അവിടെ ഒരാൾ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, മോൻ്റെ അടുത്ത് കാപ്പംകൊല്ലി.
ആ, മീനങ്ങാടി അൻപത്തിനാലിലാണ് ഇപ്പൊ താമസിക്കുന്നത്.
അപ്പോൾ അയാളെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം ഞാൻ
യഥാർത്ഥ വീട് സൈനബയുടെ എവിടെയാ?
വാടക ആ താമസിക്കണത് ഏതാ?
ചൂരൽമലയിലാ?
ആ ചൂരൽമല ടൗണിൽ തന്നെ,
ആ ആ ടൗണിൽ എവിടെയായിരുന്നു വീട്? ആ സ്കൂളിൻ്റെ അടുത്താണോ?
ടൗണിലെ ആണ്. ആ ആ സ്കൂളിൻ്റെ അടുത്തല്ല, പിന്നെ ആ പാലത്തിൻ്റെ പുറം ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് മുന്നിൽ ആയിട്ട് തന്നെ അപ്പുറത്ത് പിന്നെ അമ്പലം, പോയതിൻ്റെ ഇപ്പുറം ഞങ്ങളെ വീടുമാണ്.
വീട് മൊത്തം പോയില്ലേ?
രണ്ട് നില വീടായിരുന്നു. ഒരു നില എടുത്ത് വീട് മൊത്തം പോയി തന്നെ പറയാം. അതിലുള്ള സാധനങ്ങളും ഒരുപാട് സാധനങ്ങൾ, ഫർണിച്ചർ സാധനങ്ങളും. ഇപ്പം എൻ്റെ പേരക്കുട്ടിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് മാസം പത്ത് മാസമായി.
ഉം
അപ്പോൾ ആ പത്ത് മാസത്തിൻ്റെ ഉള്ളിൽ കല്യാണത്തിന് വേണ്ടിയിട്ട് കുറേ ഫർണിച്ചർ സാധനവും കട്ടിലും ബെഡും അതും ഇതൊക്കെ വാങ്ങിയിരുന്നു.
ഉം
നല്ല വില പിടിച്ചത് തന്നെ. അതെല്ലാം പോയി. അതൊക്കെ പോയാലും എനിക്കത്ര ഇതില്ല. മനുഷ്യന്മാരിൻ്റെ കുടുംബങ്ങൾ ഇരുപത്താറെണ്ണം പോയി. അതാണ് വലിയ വിഷമം. അതിൻ്റെ അടിയിൽ കൂടെ എനിക്ക് ഈ വാടകൻ്റെ അത് അന്വേഷിക്കാൻ ഞാൻ ഇത്രയും
ഇരുപത്താറ് പേര് ബന്ധുക്കൾ നഷ്ടപ്പെട്ടു അല്ലേ? ആ ആ വീട്ടിലുണ്ടായിരുന്ന ആരെങ്കിലും നമുക്ക് നഷ്ടപ്പെട്ടിരുന്നോ?
ബന്ധുക്കളല്ല, എൻ്റെ ചോരകളാണ് നഷ്ടപ്പെട്ടത്.
വീട്ടിലുണ്ടായത് ആരും നഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ അവിടുന്ന് പോയിരുന്നു, അതുകൊണ്ട് വീട്ടിലുള്ളവർ നഷ്ടപ്പെട്ടിട്ടില്ല.
ആ
ഞങ്ങൾ വെള്ളം കയറും വിചാരിച്ച് പോയതല്ല. എൻ്റെ മോഹൻ മോനൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ പോയതാണ്. ഞാനും എൻ്റെ മരുവളും എൻ്റെ പേരക്കുട്ടികൾ രണ്ടാളും പോയി.
ഈ അതിനുശേഷം വാടകയ്ക്ക് എവിടെ വാടകയ്ക്ക് പോകുന്നതിന് മുമ്പ് ക്യാമ്പിലോട്ടെങ്ങാനും മാറിയിരുന്നോ സൈനബ ഉമ്മ?
ഒരു ഒരാ ആ ക്യാമ്പിൽ മാറിയിരുന്നു.
ക്യാമ്പിലുണ്ടായിരുന്നു അല്ലേ?
ക്യാമ്പിലായിരുന്നു സ്കൂളിൽ. ആ ആ ക്യാമ്പിലുണ്ടായിരുന്നു.
ഓക്കെ. ഈ സൈനബ ഉമ്മയ്ക്ക് വാടകയ്ക്ക് സർക്കാർ എടുത്തു തന്നതാണോ ഈ സ്ഥലം, അതല്ല ഉമ്മ തന്നെ കണ്ടെത്തിപ്പോയതാണോ?
ഞങ്ങൾ കണ്ടെത്തി പോയത്, എൻ്റെ മോന് കണ്ടെത്തിയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് റൂമെങ്കിലും വേണം. അത് കാരണമാണ് അത്ര ദൂരെ പോകേണ്ടി വന്നത്. ഞങ്ങൾ തോനെ ആളുണ്ട്.
മീനങ്ങാടിയിലേക്ക് പോയി അല്ലേ? ഇപ്പം
മരുമകനക്കും ഇല്ല വീട്. ഓന് ആ മീനങ്ങാടിയിൽ പോയി.
മീനങ്ങാടി പോയി. എത്ര പേരാണ് ആ വാടക വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത് സൈനബ ഉമ്മ?
ആ ഞങ്ങൾ ആറ് ആളുണ്ട്.
ആറാളുണ്ട്.
മൂന്ന് പെൺകുട്ടികളാണ് എൻ്റെ മോനക്ക്. മൂന്ന് കുട്ടികളും ആ മോനും ഭാര്യയും ഞാനും ആറാളുണ്ട്.
ആ ഓക്കെ. അപ്പം ആറ് പേര് മീനങ്ങാടി ആറ് അമ്പത്തിനാലിലല്ലേ താമസിക്കുന്നു, വാടകയ്ക്ക് താമസിക്കുന്നു.
ആ അമ്പത്തിനാല് താമസിക്കുന്നത്.
എത്രയാ വാടക കൊടുക്കുന്നത് ഇപ്പോൾ സൈനബ ഉമ്മ?
എട്ടായിരത്തി അഞ്ഞൂറ് റുപ്യ.
എട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇപ്പോൾ വാടക കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വാടക വീട്ടിൽ പോകുന്ന കാര്യം ക്യാമ്പിൽ അറിയിച്ചിരുന്നോ?
ആ ആ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോണീൻ്റെ തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് പോവുകയാണെന്ന്.
ആ അപ്പോൾ എന്താണ് അവർ പറഞ്ഞത്?
പിന്നെ പോരുമ്പോഴും ഞങ്ങൾ എല്ലാ റിസൾട്ടും പോലെ എഴുതിയെടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഈ ലിസ്റ്റിനകത്ത് സൈനബ ഉമ്മ ഉണ്ടായിരുന്നില്ലേ?
അപ്പോൾ അവർ ഒന്നും പറഞ്ഞിട്ടില്ല, വാടക ഒക്കെ തരും എന്നാണ് പറഞ്ഞത്. എവിടെ
ഈ വാടക വീട് കിട്ടാൻ അർഹരായവരുടെ ലിസ്റ്റിൽ ഉമ്മയുണ്ടായിരുന്നില്ലേ?
എവിടെ?
ദുരന്തബാധിതരുടെ ലിസ്റ്റിൽ തന്നെയല്ലേ ഉമ്മ ഉള്ളത്?
ആ അതെ, എനിക്ക് വീട് പാസ്സായിട്ടുണ്ടല്ലോ, ലിസ്റ്റിൽ വന്നിട്ടുണ്ടല്ലോ.
അതെ. ആ വീട് പാസ്സായിട്ടുണ്ട്.
ആ സർക്കാരിൻ്റെ വക.
അപ്പോൾ വാടകയ്ക്ക് അപ്പം മീനങ്ങാടി പോയി അവിടെ താമസിച്ചു തുടങ്ങുമ്പോൾ
ആ പാസ്സായിട്ടുണ്ട് എന്ന് പറഞ്ഞു, ഞാനറിയില്ല.
ആ ഒരു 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 മാസത്തെയും കിട്ടിയില്ലേ വാടക?
ഏ ആ
ആദ്യ മാസത്തെയും വാടക കിട്ടിയില്ലേ?
കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല. ഞങ്ങൾ കിട്ടും കിട്ടുമെന്ന് വിചാരിച്ച് പിന്നെ മനസ്സിന് പ്രയാസങ്ങളായിരുന്നു. ചോരകൾ ഫുള്ളും പോയ ആ ഒരു പ്രയാസത്തിലായിരുന്നു. അപ്പം ഞങ്ങൾ അത്രമാത്രം ശ്രമിച്ചില്ല. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇത്തിരി ഇത്തിരി പൈസ ഒക്കെ തന്നപ്പോൾ ആ പൈസൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
ആ ആ പതിനായിരം രൂപ കിട്ടിയില്ലേ?
അപ്പോൾ കിട്ടുമല്ലോ, അത് കിട്ടാതെ ഞമ്മക്ക് മാത്രം കിട്ടാതിരിക്കൂല.
പതിനായിരം രൂപ ആ ക്യാമ്പിൽ കിട്ടിയ ക്യാമ്പിൽ ആ അത് കിട്ടി, പത്തായിരം രൂപ കിട്ടി.
എത്ര? ആ കിട്ടി, പത്തായിരം ഉറുപ്പ്യ കിട്ടി.
ആ മുന്നൂറ് രൂപ ദിവസം കിട്ടുന്നത് ആദ്യത്തെ ഒരു മാസം കിട്ടിയില്ലേ?
ആ ആ കിട്ടി. അത് ആ കിട്ടി. അത് രണ്ട് പ്രാവശ്യമായിട്ട് ഒമ്പത് ഒമ്പത് കിട്ടി.
ആ ഒമ്പതിനായിരം വീതം കിട്ടി രണ്ട് മാസമായിട്ട് അല്ലേ?
നാല് മാസത്തെ കിട്ടി.
രണ്ട് മാസത്തെയും കിട്ടി. ഓക്കെ. അപ്പോൾ അതിൽ ഒരു പക്ഷേ വിട്ടുപോയതായിരിക്കും.
ആ രണ്ട് ആ രണ്ട് പ്രാവശ്യം കിട്ടി. ആ രണ്ട് പ്രാവശ്യം കിട്ടി.
നമുക്കിപ്പം മന്ത്രി തന്നെ നേരിട്ട് ചേരുന്നുണ്ട് കേട്ടോ. സൈനബ ഉമ്മയുടെ വിഷയം കേൾക്കാൻ നേരിട്ട് മന്ത്രി തന്നെ നേരിട്ട് നമുക്കൊപ്പം ചേരുന്നുണ്ട്. റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ. അദ്ദേഹം മറ്റൊരു മീറ്റിംഗ്.
ഞാനിപ്പോൾ എന്താ നിങ്ങളോട് പറഞ്ഞ വാക്കന്നെ ഇപ്പം എനിക്ക് മന്ത്രിനോടും പറയാനുള്ളൂ.
അതെ അതെ, നമ്മൾ ഉമ്മ ഇപ്പം കേൾക്കും മന്ത്രി.
അല്ലാതെ എന്താ പറയുന്നത്?